Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മയക്കുമരുന്ന് വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ അഷ്ടപതി തിയേറ്റേഴ്സ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മയക്കുമരുന്ന് വ്യാപനത്തിനും വിപണനത്തിനുമെതിരെ അഷ്ടപതി തിയേറ്റേഴ്സ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. അഷ്ടപതി പ്രസിഡന്റ് എം കെ സഹീർ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ അലിമ റഷീദ് പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ വളരെ വിപുലമായ പരിപാടികളാണ് നടത്തിയത്. അതേപോലെ ഓരോ വാർഡിലും ഓരോ വാർഡിലും ഇതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഒരു സ്നേഹജ്വാലയാണ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓരോ കുട്ടികളും നമ്മുടെ ഓരോ കുട്ടികളും നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം എന്താണ്, അവരുടെ ബാഗുകളിൽ എന്താണ് എന്ന് അന്വേഷിക്കുന്നത്, സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തും അന്വേഷിക്കേണ്ടത് നമ്മളുടെ ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. ഈ പ്രദേശത്തെ നമ്മുടെ നം- ഏഹ് സ- നമ്മുടെ ജനങ്ങൾ, ഓരോ വ്യക്തികൾ, ഓരോ ക്ലബിന്റെ ആളുകളും കൂട്ടം കൂടി നിന്നുകൊണ്ട് അവരുടെ ഇടങ്ങൾ തേടി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ എനിക്ക് നമ്മുടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലബോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രദേശത്തെ കൗൺസിലറോ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തകരോ വിചാരിച്ചാൽ ഒഴിവാക്കപ്പെടുന്നതല്ല. നമ്മളുടെ ഓരോ വനിതകളും അതേപോലെ ഓരോ യുവാക്കളും ഇതിന് കുട്ടികളും ഏർ- ഏർ ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഇവരുടെ ഇടങ്ങൾ തേടി പിടിച്ച് ആ ഇടത്തിലേക്ക് പോയി നമ്മൾ അവരോട് കണ്ടുമുട്ടി അവരിതിൽ നിന്ന് ഒഴിവാക്കി നമ്മളുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾക്കും നമ്മൾക്കും ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. അതിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സെക്രട്ടറി പി എം മനീഷ് സ്വാഗതവും ട്രഷറർ ഇ ഒ ജോൺസൺ നന്ദിയും പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തകനായ ഷാഹിദ് K Moideen, M K Purushothaman master എന്നിവർ സംസാരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ അടക്കം നിരവധി പേർ പ്രതിഷേധ ജ്വാലയിൽ അണിനിരന്നു. മയക്കുമരുന്ന് വ്യാപനവും വിപണനവും തടയുന്നതിനായി ശക്തമായ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നെഞ്ചിൽ തൊട്ട് പറയാം, നിനക്കു വേണ്ടി, എനിക്ക് വേണ്ടി, നാടിനു വേണ്ടി പറയാം. കരിഞ്ഞു വീണു പലരും നമ്മുടെ കണ്ണിനു മുന്നിൽ നോവായി. വീണതിനെ തൻ കുട്ടികളെന്നത് മുറിവത് നെഞ്ചിൽ വ്രണമായി. പിടഞ്ഞെണീക്കുക, തളർന്നിടാതെ, വൈകരുതേ ആരും.
നാമല്ലാതെ നമുക്കാര് കൈകോർക്കാം ഈ നാടിനായി. ഇരിക്കുവതെന്ന് തിരിച്ചറിയുക നാം. സാ സാ സാ.